ഉത്തരവാദിത്തം ഉണ്ടോ ശരിക്കും സോണിയാഗാന്ധിന്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരാളെ കൂട്ടിപ്പോയ നേതാക്കന്മാർക്ക്?
അന്ന് അദ്ദേഹം ഒരു വിവാദത്തിന്റെ ആളായിരുന്നല്ലോ. അദ്ദേഹത്തെ ശബരിമലയിലെ ആ ഒരു ഔദ്യോഗിക സ്ഥാനം നൽകിയത് എൽ ഡി എഫിന്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഉത്തരവ് പ്രകാരം, അത് വ്യക്തമാണ്.
അല്ല, ഇങ്ങനെ ഒരാളെ കോൺഗ്രസിന്റെ നേതാക്കൾക്ക് എങ്ങനെയാണ് ബന്ധമെന്നുള്ള ചോദ്യം എപ്പോഴും അവിടെ ബാക്കിയാണല്ലോ.
അദ്ദേഹത്തെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചതാണ് പ്രധാനപ്പെട്ട കാര്യം. അതല്ലേ ഈ കളവിന് അവസരം ഒരുക്കിയത് അങ്ങനെയാണ്.
അല്ല, ഈ ബന്ധം എന്തായാലും ചർച്ചയാവണ്ടേ പ്രസിഡന്റ്? അത്
അത് നമ്മളിപ്പോ ഒരാ ഓരോരുത്തരെയും നമുക്ക് പരിചയപ്പെടുന്നത് അവരുടെ മുഴുവൻ ആന്റിസിഡൻസും പരിശോധിച്ചിട്ടല്ല. ചിലപ്പം ചില ആളുകളെ ആളുകൾ പരിചയപ്പെടും, എല്ലാവരെയും പരിചയപ്പെടും. ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും പലരെയും പരിചയപ്പെടും. അവരുമായിട്ട് ബന്ധപ്പെട്ട് കുറ്റകൃത്യങ്ങളെല്ലാം നിർവഹിച്ചിട്ടുള്ളത് സി പി എമ്മിന്റെ നേതാക്കളാണ്. പേര് നമുക്കറിയാം, ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു, മുനിസിപ്പൽ കോർപ്പറേഷൻ കൗൺസിലറായിരുന്നു, K P C C general സെക്രട്ടറിയാണ്. അദ്ദേഹത്തിനും അർഹതയുണ്ട്, അതെല്ലാം പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തതിൻ്റെ പേരിലുള്ള അദ്ദേഹത്തിനെ തെരഞ്ഞെടുക്കുമെന്ന വിശ് പ്രതീക്ഷയുണ്ടായിരുന്നിരിക്കാം. അതിലൊരു പരാതി ഉണ്ടെങ്കിൽ അത് പരിശോധിക്കും.
എന്തെങ്കിലും വീഴ്ച കാര്യം സംഭവിച്ചിട്ടുണ്ടോ ഈ തെരഞ്ഞെടുക്കുന്നതിൽ?
അല്ല, വീഴ്ചയൊന്നും പരിശോധന പറയാനായിട്ടില്ല. വീഴ്ചയൊന്നും
അല്ല, അവര് പറയുന്നത് കെ പി സി സിയിൽ ചില മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു മേയർമാരെ തെരഞ്ഞെടുക്കുന്നതിനൊക്കെ, അതൊന്നും പാലിച്ചില്ല എന്ന് പറയുമ്പോൾ
അല്ല, അങ്ങനെ അതിൻ്റെ അകത്ത് ഒരു സ്ട്രിക്റ്റ് ആയിട്ട് എന്താ പറയുക, അങ്ങനെ ഒരു ചില മാനദണ്ഡങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഭാരവാഹികൾക്ക് പരിഗണന നൽകണം, അതുപോലെ തന്നെ അംഗങ്ങളുടെ അഭിപ്രായത്തിന് മുൻതൂക്കം നൽകണം. ഇതെല്ലാം കൂടി പരിശോധിക്കും, പരിശോധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കും.
ഇതിലെന്താണ് ദീപ്തിക്കെതിരായി വന്നത്?
ദീപ്തി അങ്ങേക്ക് പരാതി നൽകിയിട്ടുണ്ടോ? അങ്ങേക്ക് എന്തോ
ആ ദീപ്തി എനിക്കൊരു ഒരു ഒരു ദീപ്തിയുടെ ഒരു പ്രയാസം അറിയിച്ചിട്ടുണ്ട്. അത് ഞാൻ എന്താണെന്ന് ഒന്നുകൂടി പരിശോധിക്കും.
അല്ല, ഈ കാര്യങ്ങൾ ദീപ്തിയെ ബോധ്യപ്പെട്ടില്ല. മാത്രമല്ല അവിടെ കോർ കമ്മിറ്റി ചേർന്നില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ വരുന്നല്ലോ.
അതൊക്കെ പരിശോധിക്കാം, അതൊക്കെ പരിശോധിക്കാം.
ദീപ്തിയുടെ ആക്ഷേപങ്ങൾ പരിശോധിക്കും അല്ലെ?
ആ പരിശോധിക്കുന്നതിനെന്താ കുഴപ്പമില്ല. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയല്ലേ. അതാ ഞാൻ പറഞ്ഞേ, അഞ്ച് സ്ഥലങ്ങളിലെ മേയർ സ്ഥാനങ്ങളിൽ അതിൽ ഒരു സ്ഥലത്ത് മാത്രമേ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ബാക്കി സ്ഥലങ്ങളിൽ ആളുകളെ അവിടുന്ന് അതിൻ്റെ പ്രോസസ്സ് അനുസരിച്ച് സെലക്ട് ചെയ്യാണ്. ഇപ്പോഴാണ് തൃശ്ശൂരിലുള്ളത് ഡോക്ടർ നിധി ജസ്റ്റി ഇന്നാ തീരുമാനിച്ചത്.
അതുപോലെ ഈ കൊല്ലത്തൊക്കെ ഡെപ്യൂട്ടി മേയർ ഏതെങ്കിലും ഘടകകക്ഷിക്ക് ഘടകകക്ഷികൾക്ക് ഏതെങ്കിലും കൊടുക്കും എവിടെയെങ്കിലും ജില്ലാ തീരുമാനം.
ശരി, അതൊന്നും എനിക്കറിയില്ല. അതൊക്കെ ജില്ലാതലത്തിൽ ജില്ല അതൊന്നും സ്റ്റേറ്റ് തലത്തിലല്ല അതൊന്നും ചർച്ച നടക്കുന്നത്, ജില്ലാ തലത്തിൽ ചർച്ച. ഇന്ന് ക്രിസ്മസ് ദിനത്തിൽ ക്രൈസ്തവ ആരാധനാലയങ്ങൾക്കെതിരെയും പ്രാർത്ഥനാ സമൂഹത്തിനെതിരെയും നടന്ന പല അക്രമങ്ങളും ഏറെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ്. രാജ്യത്തിന്റെ മതേതരത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന അത്തരം നടപടികൾക്ക് വലിയ പ്രതിഷേധമാണ് ഇടയാക്കിയിട്ടുള്ളത്. ആ പ്രതിഷേധത്തിൽ ഞാനും പങ്കുചേരുകയാണ്. രാജ്യം ഭരിക്കുന്ന ആളുകൾ അത്തരം കാര്യങ്ങൾക്ക് ഉത്തരം പറയണം. പള്ളിയുടെ മുമ്പിൽ പോലും ഇന്നലെ ഉണ്ടായ ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ മതേതര രാഷ്ട്രത്തിന് യോജിച്ചതല്ല.
അതുപോലെ പ്രസിഡന്റ്, ഈ ലോക് ഭവനിൽ ഇന്നലെ എല്ലാ ജീവനക്കാർക്കും അവധി കൊടുത്തില്ല എന്നുള്ള ഒരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ മറ്റു ചില ബി ജെ പി സ്റ്റേറ്റുകളിലൊക്കെ അവധി ഒഴിവാക്കുക, അത്തരത്തിലുള്ള പ്രവണതകളെ എങ്ങനെയാണ് കാണുന്നത്?
അതൊരിക്കലും ഒരു മതേതരത്വത്തിന് യോജിച്ചതല്ല. ക്രിസ്മസ് എന്ന ലോകത്തുള്ള ഒരു പ്രധാനപ്പെട്ട ദിവസത്തിൽ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും അവധി കൊടുക്കുന്നില്ല എന്ന് വരുമ്പോൾ ഒരു ഏകപക്ഷീയമായ തീരുമാനമാണ്, ഒരു ആശ്വാസമായ നടപടിയാണ്, ആശ്വാസമായ നടപടി. കോർ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. നാല് അഞ്ച് തീയതികളിൽ വയനാട് ബത്തേരിയിൽ കോൺഗ്രസിൻ്റെ ഒരു നേതൃത്വ കോൺക്ലേവ് ചേരുകയാണ്. അതിനെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിയുടേതായ തീരുമാനങ്ങൾ വരും. യു ഡി എഫിൻ്റെ ഒരു യോഗം കഴിഞ്ഞു. യു ഡി എഫിലും അത് ചർച്ച ചെയ്ത് പ്രവർത്തന പരിപാടികളുമായിട്ട് മുന്നോട്ട്.
ഈ മുതിർന്ന നേതാക്കൾ, പ്രത്യേകിച്ച് ഇപ്പൊ എം പിമാരായിരിക്കുന്ന ആളുകളൊക്കെ വീണ്ടും മത്സരിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്.
നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കോൺഗ്രസ് പരിഗണിക്കട്ടെ.
എങ്ങനെയാണ്?
ഹൈക്കമാൻഡല്ലേ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും.
അല്ല, അങ്ങനെ വേണ്ട എന്നൊരു തീരുമാനം എടുക്കുന്നുണ്ടല്ലോ.
അതൊക്കെ ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിന് വിട്ടു. ഞാനൊന്നും അതിൻ്റെ അകത്ത് ഒരാ ഒരു തീരുമാനത്തിൻ്റെ ആളല്ല. കോൺഗ്രസ് ഹൈക്കമാൻഡാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്.
എല്ലാ പ്രാവശ്യവും ഈ സ്ഥാനാർത്ഥി നിർണയം വലിയ തർക്കത്തിലാകുന്നത്.
ഒരു തർക്കവുമില്ല.
സ്ഥാനാർത്ഥി
ഒരു ജനാധിപത്യ
പ്രാവശ്യമൊന്നും വേണ്ട.
നിർണയത്തിന് ശേഷം.
പാർട്ടിക്കകത്ത് ഒന്നിലേറെ പേര് വരും. അവസാനം ഒരു തീരുമാനം വന്നാൽ എല്ലാവരും അംഗീകരിക്കും, വോട്ടർമാരും അംഗീകരിക്കും. അതല്ലേ ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിൽ കണ്ടേ. ഇത്രയേറെ ബൃഹത്തായ പഞ്ചായത്ത് ഇലക്ഷനിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഒറ്റക്കെട്ടായി നേരിട്ട് വിജയിക്കാമെങ്കിൽ അസംബ്ലി ഇലക്ഷൻ അതിനേക്കാൾ ഈസിയാണ്. നൂറ്റി നാൽപ്പത് സ്ഥലമല്ലേ ഉള്ളൂ. ഞങ്ങൾ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കും. ശരി, ക്രിസ്മസ് മംഗളങ്ങൾ എല്ലാവർക്കും.
ഓ ഓ Happy Christmas.
ശരി. ഒരു കേക്ക്.